waqf നിയമവുമായി ബന്ധപ്പെട്ട് അതിൻ്റെ ഒരു പ്രതിഷേധമെന്ന നിലയ്ക്ക് കേരള ജമാഅത്തെ ഇസ്ലാമി കോഴിക്കോട് വിമാനത്താവളം ഉപരോധിച്ചു. പക്ഷേ അത് വലിയൊരു വിവാദമായി. കാരണം എന്തെന്ന് വെച്ചാൽ, ആ ഉപരോധത്തിൽ ഈജിപ്തിലുണ്ടായിരുന്ന സയ്യിദ് ഖുതുബിൻ്റെയും ഷഹീദ് hasanul ബന്നയുടെയും ചിത്രം ഷോ ചെയ്തു എന്നുള്ളതാണ്. നിരവധി മുസ്ലിങ്ങളടക്കം പലരും വിമർശനാത്മകമായി അതിനെ ചോദ്യം ചെയ്തു. എന്തിനാണ് ഈ waqf നിയമവുമായി ബന്ധപ്പെട്ട സമരത്തിൽ ഈജിപ്തിലുണ്ടായിരുന്ന ആ തീവ്രവാദികളുടെ ചിത്രം ഷോ ചെയ്തത്? അവരുടെ സംഘടനയായിരുന്ന ഇഖ്വാനുൽ മുസ്ലിമൂൻ എന്ന സംഘടനയ്ക്ക് ഈ waqf നിയമവുമായി ബന്ധപ്പെട്ട് എന്ത് കാര്യമാണുള്ളത്, അല്ലെങ്കിൽ എന്ത് ബന്ധമാണുള്ളത് എന്നൊക്കെയാണ് ചോദ്യം. വലിയ മുസ്ലിം ഭൂരിപക്ഷമുള്ള ഒരു രാജ്യത്ത്, ഇസ്ലാമിക ചരിത്ര പ്രാധാന്യമുള്ള ഈജിപ്തിൽ അന്ന് നിലവിലുണ്ടായിരുന്ന നാമമാത്രമായ മുസ്ലിം ഭരണാധികാരികളുടെ അനിസ്ലാമികമായ നിലപാടുകൾക്ക് എതിരായിട്ട് അവയെ ചോദ്യം ചെയ്തുകൊണ്ട് രാജ്യത്തെ ശരിയായ ഇസ്ലാമിൻ്റെ ദിശയിലൂടെ കൊണ്ടുവരാൻ സമാധാനവും ക്ഷേമവും സർവമത സാഹോദര്യവും സ്ഥാപിക്കാൻ വേണ്ടി അത്തരം ദീനിയായ ആശയങ്ങൾ മുന്നോട്ട് വെച്ച് hasanul banna രൂപീകരിച്ച ഒരു സംഘടനയാണ് ഇഖ്വാനുൽ മുസ്ലിമൂൻ. 1928 അത് രൂപീകരിക്കുന്നത് അന്ന് നിലവിലുണ്ടായിരുന്ന ഇതിൻ്റെ തത്തുല്യ ആശയമുള്ള നിരവധി ചെറിയ ചെറിയ സംഘടനകളെല്ലാം കൂട്ടിച്ചേർത്ത് ഒരു ദേശീയ സംഘടനയ്ക്ക് രൂപം നൽകുകയാണ് അന്ന് ചെയ്തത്. ഇഖ്വാനുൽ മുസ്ലിമൂനോ അല്ലെങ്കിൽ അതിൻ്റെ പ്രവർത്തകരോ തീവ്രവാദ സ്വഭാവമുള്ളവരാണോ അല്ലയോ എന്ന് പരീക്ഷിക്കാൻ, മനസ്സിലാക്കാൻ ആദ്യം ഈജിപ്തിൻ്റെ ഒരു ലഘു ചരിത്രം പഠിക്കേണ്ടതുണ്ട്. 1914 വരെ തുർക്കിയിലെ ഉസ്മാനിയ സാമ്രാജ്യത്തിൻ്റെ കീഴിലായിരുന്നു ഈജിപ്ത്. ഷെയ്ഖ് അബ്ബാസ് അൽ ഹിൽമി എന്ന ആളായിരുന്നു അവസാനത്തെ ഉസ്മാനിയ ഭരണാധികാരി. എന്നാൽ ഉസ്മാനിയ സാമ്രാജ്യത്തിൻ്റെ തകർച്ചയ്ക്ക് ശേഷം ഒന്നാം ലോക മഹായുദ്ധത്തിൻ്റെ ആരംഭത്തോടു കൂടി അക്കാലത്ത് മേൽക്കോയ്മയുള്ള ഒരു രാജ്യം എന്ന നിലയ്ക്ക് ബ്രിട്ടീഷുകാരുടെ പിന്തുണയോടുകൂടി 1914 മുതൽ 17 വരെ ഈജിപ്തിലെ ഭരണാധികാരിയായത് ഹുസൈൻ കാമിൽ എന്നയാളായിരുന്നു. അതായത് ഒരു പാശ്ചാത്യ ശക്തിക്ക് വിധേയപ്പെട്ടുകൊണ്ട് അവരുടെ താല്പര്യങ്ങൾക്ക് അനുസൃതമായിട്ട് ആ ഈജിപ്തിലെ ഭരണം മാറിപ്പോയി. അക്കാലത്ത് തന്നെ യാഥാസ്ഥികരായ മതഭക്തരായ നിരവധി ആളുകൾക്ക് ആ ഭരണത്തോട് വിയോജിപ്പുണ്ടായിരുന്നു. തുടർന്ന് 1917 മുതൽ 1936 വരെ വീണ്ടും ബ്രിട്ടീഷുകാർക്ക് വിധേയപ്പെട്ടുകൊണ്ടുള്ള ഒരു രാജവാഴ്ചയാണ് അവിടെ ഉണ്ടായത്. അക്കാലത്ത് സൂയസ് കനാലിൻ്റെ മേൽനോട്ടം, അതുപോലെ രാജ്യത്തിൻ്റെ പ്രതിരോധ വകുപ്പ്, വിദേശകാര്യ വകുപ്പ്, അതുപോലെ സുഡാൻ എന്ന രാജ്യവുമായിട്ടുള്ള ബന്ധം എന്നീ കാര്യങ്ങളൊക്കെ 100% ബ്രിട്ടൻ്റെ കയ്യിലായിരുന്നു. 1936 മുതൽ 52 വരെ ഫാറൂഖ് രാജാവ് ഭരണാധികാരിയായി. സത്യം പറഞ്ഞാൽ അദ്ദേഹവും ഒരു ബ്രിട്ടീഷ് ഉൽപ്പന്നം മാത്രമായിരുന്നു. അവരുടെ പാശ്ചാത്യൻ സംസ്കാരം ആ രാജ്യത്ത് വല്ലാതെ സ്വാധീനം ചെലുത്തി. ഇത്തരം ഒരു സാഹചര്യത്തിലാണ് 1928 ബ്രദർഹുഡ് എന്ന പേരിൽ ഒരു പ്രസ്ഥാനത്തിന് രൂപം നൽകപ്പെട്ടത്. രാജ്യത്തിൻ്റെ പാരമ്പര്യവും പൈതൃകവും കാത്തുസൂക്ഷിക്കാനും ഇസ്ലാമിക നിയമം രാജ്യത്ത് നടപ്പാക്കാനും വേണ്ടിയാണ് ഹസനുൽ ബന്നയുടെ കീഴിൽ ആ പ്രസ്ഥാനം രൂപീകരിക്കപ്പെട്ടത്. 1953 രാജവാഴ്ചയ്ക്ക് പരിസമാപ്തി കുറിച്ചു എങ്കിലും 1956 ബ്രിട്ടീഷുകാർ ആ രാജ്യത്തിൽ നിന്ന് പൂർണ്ണമായി ഒഴിഞ്ഞ് ഒരു സ്വതന്ത്ര റിപ്പബ്ലിക്കായി മാറിയത്. ഇസ്ലാമിക ശരീഅത്തിൽ കാര്യമായ താല്പര്യമൊന്നുമില്ലാത്ത നാമമാത്രമായ മുസ്ലിം വിഭാഗത്തിൽപ്പെട്ട് എന്ത് അനിസ്ലാമികമായ തോന്നിവാസങ്ങളും ആ രാജ്യത്ത് നടപ്പാക്കാൻ സ്വാതന്ത്ര്യം നൽകി ആ രാജ്യത്തെ നശിപ്പിക്കുന്ന അന്നത്തെ ആ രാജാക്കന്മാർ, അതായത് ബ്രിട്ടീഷുകാരുടെ കേവലം ഉൽപ്പന്നങ്ങൾ, അവർക്കെതിരെ സ്വാഭാവികമായും പ്രതിഷേധങ്ങൾ ഉണ്ടായേക്കും. അത്തരമൊരു പ്രതിഷേധ മനോഭാവത്തിൻ്റെ കൂട്ടായ്മയിൽ നിന്നാണ് ആ സംഘടന രൂപീകരിക്കപ്പെട്ടത്. പക്ഷേ നല്ല ജനപിന്തുണ പോലും ലഭ്യമായിട്ടും രാജ്യത്തെ രാജവാഴ്ചയുടെയും അതുപോലെ ബ്രിട്ടൻ്റെയും താൽപ്പര്യങ്ങൾക്ക് വിധേയമായി നിരവധി തവണ ആ പ്രസ്ഥാനം അടിച്ചമർത്തപ്പെട്ടു. 1948 ആ സംഘടന നിരോധിക്കപ്പെട്ടു. ആ നിരോധനവും ബ്രിട്ടീഷുകാരുടെ താൽപ്പര്യപ്രകാരമായിരുന്നു. 1949 സ്ഥാപകൻ hasanul banna അജ്ഞാത സംഘത്തിൻ്റെ ആക്രമണം കൊണ്ട് ഷഹീദായി മരിച്ചുപോയി. അതായത് ജീവിതം തന്നെ ദീനിനു വേണ്ടി സമർപ്പിച്ച് അദ്ദേഹം പരലോകത്തേക്ക് പോയി. ഒരിക്കലും തെളിയിക്കപ്പെടാത്ത ഒരു കൊലപാതക കുറ്റമാണ് അദ്ദേഹത്തിൻ്റെ പേരിൽ ആരോപിക്കപ്പെട്ടത്. അതായത് 48 അന്നത്തെ പ്രധാനമന്ത്രിയുടെ കൊലപാതകത്തിൽ തനിക്ക് പങ്കുണ്ട് എന്നാണ് ആരോപിക്കപ്പെട്ടത്. പക്ഷേ അത് തെളിയിക്കാൻ സാധ്യമായില്ല. നിരവധി ഔലിയാക്കന്മാരും സൂഫി പണ്ഡിതന്മാരും ഇസ്ലാമിക ഗ്രന്ഥ രചയിതാക്കളായ മഹാപണ്ഡിതന്മാരും ജീവിച്ച പാരമ്പര്യമുള്ള ആ രാജ്യം രാജാക്കന്മാരുടെ താൽപ്പര്യത്തിന് വിധേയമായി ഒരു പാശ്ചാത്യ ശൈലി, അതായത് ഇസ്ലാമിക സംസ്കാരം പാടെ നശിച്ചുകൊണ്ട് സാംസ്കാരികമായി പാശ്ചാത്യവൽക്കരിക്കപ്പെടുന്നത് ദീനീ ഭക്തിയുള്ള ധാർമ്മിക മൂല്യബോധമുള്ള ഒരാൾക്കും സഹിക്കാൻ ആകില്ല. അത്തരമൊരു സാഹചര്യത്തിൽ ആ രാജ്യത്തെ സമാധാനപരമായി ഇസ്ലാമികവൽക്കരിക്കുക എന്ന നയത്തോടു കൂടി രൂപീകരിക്കപ്പെട്ട പ്രസ്ഥാനമാണ് ഇഖ്വാനുൽ മുസ്ലിമൂൻ. അതായത് ഇസ്ലാമിക നിയമങ്ങൾക്ക്, ശരിയത്ത് നിയമങ്ങൾക്ക് രാജ്യത്ത് പ്രാധാന്യവും പരിഗണനയും നൽകുക എന്നുള്ളതാണ് അവരുടെ തീരുമാനവും ലക്ഷ്യവും. ബ്രിട്ടണും ബ്രിട്ടൻ്റെ ഉൽപ്പന്നമായ ഈജിപ്തിലെ ആ രാജവാഴ്ചയും അതിന് സമ്മതിച്ചില്ല. അതുകൊണ്ട് തന്നെ ആ പ്രസ്ഥാനം നിരോധിക്കപ്പെട്ടു. തുടർന്ന് 1954 മുതൽ 1970 വരെ ജമാൽ അബ്ദുൽ നാസർ എന്ന ഭരണാധികാരിയാണ് അവിടുത്തെ ഭരണ ചുമതലയുള്ള, അതായത് പ്രസിഡന്റായി മാറിയത്. ഒട്ടും തന്നെ ഇസ്ലാമിക ശരീഅത്തിൽ താല്പര്യമില്ലാത്ത 100% സെക്കുലറിസം മാത്രം രാജ്യത്ത് നടപ്പാക്കാൻ താല്പര്യപ്പെട്ട വ്യക്തിയാണ് അദ്ദേഹം. അതായത് മുൻകഴിഞ്ഞ രാജാക്കന്മാരെ പോലെ തന്നെ പാശ്ചാത്യ സംസ്കാരത്താൽ സ്വാധീനിക്കപ്പെട്ട ഒരു വ്യക്തി. അദ്ദേഹം ആ നാട്ടിൽ ചെയ്ത ഏക നന്മ രാജ്യത്ത് ഭൂപരിഷ്കരണ നിയമം കൊണ്ടുവന്നു എന്ന് മാത്രമാണ്. എന്നാൽ ജമാൽ അബ്ദുൽ നാസറിന്റെ കാലത്ത് വീണ്ടും ഇഖ്വാനുൽ മുസ്ലിമൂൻ എന്ന സംഘടന നിരോധിക്കപ്പെട്ടു. കാരണം ജമാൽ അബ്ദുൽ നാസറിനെ കൊല്ലാൻ വേണ്ടി ഈ സംഘടന പദ്ധതിയിട്ടു എന്നാണ് ആരോപിക്കപ്പെട്ടത്. സത്യത്തിൽ അത് സർക്കാരിൻ്റെ താല്പര്യങ്ങൾക്ക് വേണ്ടി നിർമ്മിക്കപ്പെട്ട ഒരു കള്ളക്കഥയാണെന്നാണ് നമുക്ക് ആ രാജ്യത്തിൻ്റെ ചരിത്രം പരിശോധിച്ചാൽ മനസ്സിലാവുക. കാരണം തെളിവുകളൊന്നും ലഭ്യമല്ല. ജമാൽ അബ്ദുൽ നാസറിൻ്റെ കാലത്താണ് സയ്യിദ് ഖുത്തുബിനെ തൂക്കിക്കൊന്നത്. ആരാണ് sayyid quthb എന്ന് മനസ്സിലാക്കണം. അദ്ദേഹം സൂഫിയാണ്, ഹാഫിളാണ്, പണ്ഡിതനാണ്, അറബി സാഹിത്യകാരനാണ്. ഫീ ളിലാലിൽ ഖുർആൻ എന്ന മഹത്തായ തഫ്സീർ എഴുതിയ മഹാപ്രതിഭാശാലിയാണ്. രാജ്യത്തിൻ്റെ ഭരണത്തിന് എതിരായിട്ടുള്ള സന്ദേശം അല്ലെങ്കിൽ അത്തരമുള്ള ധ്വനി അദ്ദേഹത്തിൻ്റെ ഗ്രന്ഥങ്ങളിൽ പ്രകടമാണ് എന്ന് ആരോപിച്ചാണ് അദ്ദേഹത്തെ തൂക്കിക്കൊന്നത്. വധശിക്ഷ നടപ്പാക്കുന്നതിൻ്റെ തൊട്ട് മുമ്പ് മാപ്പ് എഴുതി കൊടുത്താൽ ശിക്ഷയിൽ നിന്ന് അദ്ദേഹത്തെ ഒഴിവാക്കാമെന്ന് ഗവൺമെൻറ് വ്യക്തമാക്കി. അതിന് അദ്ദേഹം കൊടുത്ത മറുപടി ഇങ്ങനെയാണ്: അള്ളാഹുവിനെ ധിക്കരിക്കുന്ന ഭരണാധികാരികൾക്ക് മാപ്പ് എഴുതി കൊടുത്ത് എനിക്കിവിടെ ജീവിക്കേണ്ട ആവശ്യമില്ല എന്നായിരുന്നു.
അദ്ദേഹത്തിൻ്റെ ഉന്നത വിദ്യാഭ്യാസം കാരണമായിട്ട് നിരവധി ഉന്നത ജോലികൾ അദ്ദേഹത്തിന് സർക്കാരിൽ നിന്ന് ലഭ്യമായിട്ടും അതെല്ലാം നിരസിച്ച് ദീനീ സേവനത്തിനു വേണ്ടി ജീവിതം സമർപ്പിച്ച മഹാനാണ് sayyid quthb. ഈ സയ്യിദ് ഖുതുബും ഈ ഹസനുൽ ബന്നയുമൊക്കെ എങ്ങനെയാണ് തീവ്രവാദികളാവുക? അവരെന്ത് തീവ്രവാദ കുറ്റമാണ് രാജ്യത്ത് ചെയ്തത്? ബ്രിട്ടീഷുകാർക്ക് വിധേയപ്പെട്ടുകൊണ്ട് രാജ്യത്തെ രാജാക്കന്മാരെ മഹത്തായ ഇസ്ലാമിക പാരമ്പര്യമുള്ള ആ രാജ്യത്തെ ഇസ്ലാമിക ശരീഅത്തിൽ നിന്ന് അകറ്റി നിർത്തി ഒരു പാശ്ചാത്യൻ ജീവിത രീതി ആ രാജ്യത്തെ പ്രചരിക്കാനും വളരാനും അവസരമൊരുക്കി കൊടുക്കുന്നതുകൊണ്ട് ആ വഴിപിഴച്ച സർക്കാരിനെതിരായിട്ട് തൂലിക ചലിപ്പിച്ചു, സ്റ്റേജുകളും പേജുകളും ഉപയോഗപ്പെടുത്തി എന്നതാണ് ഏക തെറ്റ്. ആ ഒരേ ഒരു കുറ്റത്തിന് വേണ്ടിയാണ് അവരെ തീവ്രവാദ പട്ടികയിൽ ഉൾപ്പെടുത്തിയത്, അവരുടെ പ്രസ്ഥാനം നിരോധിച്ചത്. തുടർന്ന് 1970 മുതൽ 81 വരെ അൻവർ സാദത്ത് ഭരണാധികാരിയായപ്പോൾ ഇഖ്വാനുൽ മുസ്ലിമീൻ എന്ന സംഘടനയുമായിട്ട് ഏകദേശമൊക്കെ യോജിച്ചു പോയിരുന്നു. എന്നാൽ 81 മുതൽ 2011 വരെ ഹുസ്നി മുബാറക്കിൻ്റെ ഭരണകാലത്ത് വീണ്ടും ആ മഹാപാരമ്പര്യമുള്ള രാജ്യം പാശ്ചാത്യൻ സംസ്കാരത്തിന് വിധേയപ്പെട്ടു ഒരു യൂറോപ്യൻ നിർമ്മിത ഭരണമായി മാറി. 2005 ഇഖ്വാൻ അവിടെ ലോകസഭയിലേക്ക് മത്സരിച്ചു, 88 സീറ്റുകൾ പോലും നേടിയിട്ടുണ്ടായിരുന്നു. പക്ഷേ ഭരണം ഇല്ല എന്ന് മാത്രം. എന്നാൽ 2012-13 ഘട്ടങ്ങളിൽ മുർസിയുടെ ഭരണകാലത്ത്, അതായത് ഇഖ്വാനുൽ മുസ്ലിമിൻ്റെ പിന്തുണയോടുകൂടിയുള്ള ഭരണമാണ് അവിടെ ഉണ്ടായത്. പക്ഷേ ആ ഭരണം തുടരാൻ സാധ്യമായില്ല. ലോകരാജ്യങ്ങളുടെ ഇടപെടൽ മൂലം ഒരു സൈനിക അട്ടിമറിയിലൂടെ അത് നഷ്ടമായി. തുടർന്ന് 2014 മുതൽ ഇന്നേ വരെ അബ്ദുൽ ഫത്താഹാണ് ഭരണാധികാരി. ഇഖ്വാനുൽ മുസ്ലിമൂന്റെ ഈ ചരിത്ര ഘട്ടങ്ങളിൽ നിന്ന് അത് രാജ്യത്തിൻ്റെ ഇസ്ലാമിക ശരീഅത്ത് വീണ്ടെടുക്കാനും പാരമ്പര്യം കാത്തു സൂക്ഷിക്കാനും പാശ്ചാത്യവൽക്കരിക്കപ്പെട്ട സർക്കാരിനെതിരായിട്ട് ശബ്ദിച്ചു എന്ന കുറ്റത്തിന് വേണ്ടി മാത്രം നിരോധിക്കപ്പെട്ട, ഭീകരവൽക്കരിക്കപ്പെട്ട ഒരു സംഘടനയാണ്. അതുകൊണ്ട് തന്നെ ഹസനുൽ ബന്നയും സയ്യിദ് ഖുതുബും ഒന്നും തന്നെ ഒരിക്കലും തീവ്രവാദികളല്ല. ദീനിനും ശരീഅത്തിനും വേണ്ടി ശബ്ദിച്ച ഏക കാരണം കൊണ്ട് അവർക്ക് വധശിക്ഷ നൽകിയ ജമാൽ അബ്ദുൽ നാസർ അടക്കമുള്ള ആ ദീനീ ബോധമില്ലാത്ത ആ ഭരണാധികാരികളെ എങ്ങനെയാണ് ഒരു മുസ്ലിമിന് ഉൾക്കൊള്ളാനാവുക? രാജ്യത്തിൻ്റെ നിയമത്തിലെ അനീതിക്കും പൈശാചികതകൾക്കുമൊക്കെ എതിരായിട്ട്, അല്ലെങ്കിൽ തോന്നിവാസങ്ങൾക്കും അധാർമികതകൾക്കുമൊക്കെ എതിരായിട്ട് ശബ്ദിച്ച രണ്ട് മഹാന്മാരാണ് കുത്തുബും ബന്നയും. ഇന്ത്യയിൽ ഇപ്പോഴുള്ള waqf സമരം ഇന്ത്യയിലെ മുസ്ലിങ്ങളുടെ അവകാശത്തെ ഹനിക്കുന്നതാണ്. നിയമപരമായി നമ്മുടെ രാജ്യത്തിൻ്റെ അവകാശത്തെ ഇല്ലാതെയാക്കി waqf സ്വത്തുക്കളെ ദുരുപയോഗം ചെയ്യാൻ സഹായിക്കുന്ന ഒരു പുതിയ നിയമത്തെ വിമർശിക്കുമ്പോഴും പ്രതിഷേധിക്കുമ്പോഴും ഷഹീദ് ഹസനുൽ ബന്നയുടെയും ഷഹീദ് sayyid quthb ഇൻ്റെയും ചിത്രം ഷോ ചെയ്തു എന്നുള്ളത് എങ്ങനെയാണ് ഒരു കുറ്റകൃത്യമാവുക? അതായത് ഈജിപ്തിലെ ഭരണാധികാരികളുടെ പോരായ്മകൾക്കെതിരായിട്ട് ശബ്ദിച്ച മഹാന്മാരാണ് അവർ. അവരുടെ ആ ചിത്രങ്ങൾ ഇന്ത്യയിലെ ഭരണാധികാരികളുടെ പോരായ്മകൾക്കെതിരായിട്ട് പ്രതിഷേധിക്കുമ്പോൾ അവിടെ ഒന്ന് ഷോ ചെയ്യുന്നത് എങ്ങനെയാണ് നിരർത്ഥകമാവുക? ആരും തന്നെ കലാപാഹ്വാനങ്ങൾ ചെയ്യുന്നില്ല. നിയമപരമായി വിമർശിക്കുകയും അതുപോലെ നിയമപരമായി നിയമത്തെ പുനഃപരിശോധനാ ഹർജി നൽകി ചോദ്യം ചെയ്യുകയും മാത്രമാണ് ചെയ്യുന്നത്. ഷഹീദ് ഹസൻ ബന്നയുടെയും ഷഹീദ് sayyid quthb ഇൻ്റെയും ഈമാനിൻ്റെ ഒരംശമെങ്കിലും അവരെ വിമർശിക്കുന്ന മുസ്ലിങ്ങൾക്കുണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു.